മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനകൾക്ക് എതിരെ നടപടികൾ സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ ടൗൺ സ്ക്വയറിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കെ പി സി സി മുൻ മെമ്പർ തോമസ് വെക്കത്താനം പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പശുക്കൾക്ക് വെള്ളം കൊടുക്കണമെന്നും അതുപോലെ ആ, കോഴിക്കൂട് അടയ്ക്കണമെന്നും കോഴികളെ സംരക്ഷിക്കണമെന്നും എല്ലാ തരത്തിലും പെട്ട ആളുകൾക്ക്, മൃഗങ്ങൾക്കും പക്ഷികൾക്കും മനുഷ്യരുടെയും ഒക്കെ ആ, സുരക്ഷ ഉറപ്പുവരുത്തണമെന്നുമൊക്കെ രാവിലെയും വൈകുന്നേരവും പത്രസമ്മേളനം നടത്തി ജനങ്ങളെ ഉദ്ബോധിപ്പിച്ച ഒരു മുഖ്യമന്ത്രിയെയാണ് ആ കാലത്ത് നമ്മൾ കണ്ടത്. അത് മാത്രമല്ല, അന്ന് സമരങ്ങൾക്കൊക്കെ നിയന്ത്രണമുണ്ടായിരുന്നു. പത്ത് പേര് കൂടുതൽ ആളുകൾ നാൽക്കവളകളിൽ സംഘടിക്കാൻ പാടില്ല. പയ്യന്നൂർ പട്ടണത്തിൽ, പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം സമരഘട്ടത്തെ ഘട്ടത്തേക്ക് കടന്നാൽ അത് പത്ത് പേരിൽ കൂടാൻ പാടില്ല, അല്ലെങ്കിൽ പതിനഞ്ച് പേരിൽ കൂടാൻ പാടില്ല.
നിരവധി കോൺഗ്രസ് നേതാക്കൾ സംബന്ധിച്ച കൂട്ടായ്മയിൽ D C C general secretary A P Narayanan മുഖ്യപ്രഭാഷണം നടത്തി.
അത്തരം പരിപാടികളിൽ പോലും പങ്കെടുക്കാൻ പാടുള്ളൂ എന്നാണ്.
News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.